സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിലെ ശസ്ത്രക്രിയാ ഉപകരണ വിതരണത്തിലെ കുടിശ്ശിക സർക്കാർ ചർച്ച ചെയ്യുമെന്ന് മന്ത്രി വീണ ജോർജ്. സൗജന്യ ചികിത്സ നൽകിയതിന്റെ ഭാഗമായാണ് പ്രതിസന്ധി. സമരങ്ങൾ രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുതെന്ന് പറഞ്ഞ മന്ത്രി കുടിശ്ശിക അനുവദിക്കുന്ന കാര്യത്തിൽ പ്രതികരിച്ചില്ല.
സമരങ്ങളോട് പൊതുവെയുള്ള ഈ സർക്കാരിന്റെ ആ, നമ്മുടെ ഒരു വശത്ത് രോഗികൾക്ക് അത് ബുദ്ധിമുട്ടുണ്ടാകരുത് എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുമൂലം രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത്. മറുവശത്ത് അവര് ആ, അവര് എന്തൊക്കെയാണ് പറയുന്നതെന്നുള്ളത് സംബന്ധിച്ച് അതിനനുസരിച്ചിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്നുണ്ട്. ഒരു വർഷം ആയിരത്തി അഞ്ഞൂറിലധികം കോടി രൂപ സംസ്ഥാന സർക്കാർ മാത്രം സൗജന്യ ചികിത്സയ്ക്ക് ചെലവഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ കുടിശ്ശിക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് സൗജന്യ ചികിത്സ ലഭിച്ച ആ, ആ, നേടി അതിനുശേഷമുള്ള അത് നമ്മൾ പേ ചെയ്യാനുള്ളതാണ്, സർക്കാർ പേ ചെയ്യാനുള്ളതാണ്. അത് ഗൗരവത്തോടെ നോക്കി അതും പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തും.